സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഏഴ് മാസമായി മുടങ്ങിക്കിടന്നതിൽ മൂന്ന് മാസത്തെ തുക രണ്ട് പ്രാവശ്യമായി ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്രമത്തിൽ ഒരു മാസത്തിനകം വിതരണം നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളിലെ പെൻഷൻ തുകയാണ് വിതരണം നടത്തിയത്. ഈ അടുത്ത കാലത്ത് മരണപ്പെടുകയും എന്നാൽ പെൻഷൻ വിതരണം നടത്തിയ മാസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ജീവിച്ചിരുന്നതുമായ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിൻ്റെ അവകാശിക്കുണ്ടായ ഒരു സംശയമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണമായത്. അതായത്, സർവീസ് പെൻഷനർ മരിച്ചാൽ പെൻഷൻ ആനുകൂല്യങ്ങൾ അവകാശിക്ക് കിട്ടുന്നത് പോലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ജീവിച്ചിരുന്ന കാലയളവിലെ ക്ഷേമ പെൻഷൻ അവകാശിക്ക് വാങ്ങാമോ എന്നതാണ് സംശയം. ധനകാര്യ വകുപ്പിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാനദണ്ഡങ്ങളും അനുബന്ധ നിർദ്ദേശങ്ങളും അടങ്ങുന്ന ഉത്തരവിൽ വ്യക്തമായി തന്നെ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുകയ്ക്ക് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുകയ്ക്ക് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ക്ഷേമ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷം അക്കാര്യം പ്രാദേശിക സർക്കാരിൽ അറിയിക്കാതെ, അതായത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ അറിയിക്കാതെ അനന്തരാവകാശികൾ പെൻഷൻ തുക കൈപ്പറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ മരണപ്പെട്ട ഗുണഭോക്താവിനെ പെൻഷൻ ഡാറ്റാബേസിൽ നിന്നും അടിയന്തരമായി ഒഴിവാക്കുകയും ഇത്തരത്തിൽ സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി കൈപ്പറ്റിയ തുക അനന്തര അവകാശികളിൽ നിന്നും തിരിച്ചു പിടിച്ച് സർക്കാർ ഫണ്ടിലേക്ക് ഒടുക്കുന്നതുമാണ്. യൂണിവേഴ്സിറ്റികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ പെൻഷൻ തുക തിരിച്ചു പിടിക്കുന്നതിനോടൊപ്പം വകുപ്പ് തല അച്ചടക്ക നടപടിയും സ്വീകരിക്കുന്നതാണെന്ന് പ്രസ്തുത ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അനർഹരായവർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയാൽ കൈപ്പറ്റിയ തുക തിരികെ ഈടാക്കുന്നതോടൊപ്പം തുടർന്ന് അവർക്ക് സർക്കാരിൽ നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ യാതൊരുവിധ ധനസഹായങ്ങൾക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നും പ്രസ്തുത ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനർഹരായവർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയാൽ കൈപ്പറ്റിയ തുക തിരികെ ഈടാക്കുന്നതോടൊപ്പം തുടർന്ന് അവർക്ക് സർക്കാരിൽ നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ യാതൊരുവിധ ധനസഹായങ്ങൾക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നും പ്രസ്തുത ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത്, അനർഹരായവർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റാതിരിക്കുകയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുക അവകാശികൾ വാങ്ങാതിരിക്കുന്നതുമാണ് ഉചിതം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.